ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏകദേശം ഒരു പതിനാറ് വെറൈറ്റി bushypot aglonima പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആട്ടോ വരുന്നത്. എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വരാവുന്നതാണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്ന് എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ വിടുന്നത്. ഇനി നിങ്ങൾക്ക് പോട്ടോടുകൂടി അയക്കണം എന്നുള്ളവർക്ക് അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജിൽ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അടിപൊളിയായിട്ടുള്ളൊരു ഓഫർ സെയിൽ വീഡിയോ ആണ്. ലിമിറ്റഡ് ഓഫർ ആയിട്ട് വരുന്ന ഒരു bushypot aglonima പ്ലാന്റ്സുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സെയിൽ വീഡിയോ ആട്ടോ വരുന്നത്. ഇപ്പോൾ ഒരുപാട് ഹൗസ് വാമിങ്ങിൻ്റെ ഒക്കെ സമയമാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളും ഒരുപാട് ആളുകൾ നമ്മളതിന് പർച്ചേസും ചെയ്തിരുന്നു കേട്ടോ. ഹൗസ് വാമിങ്ങിന് സെറ്റ് ചെയ്ത് കൊടുക്കാനും സെറ്റ് ചെയ്യാൻ വേണ്ടിയാന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനൊരു അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റുന്ന രീതിയിൽ ഒരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ ഇന്നത്തെ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ് വാട്സപ്പ് വരുന്നത്. ഇതിൽ നിന്ന് ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് ആവശ്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി കേട്ടോ. ഈ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാൻ പാടില്ലാത്തവർ ഒന്ന് നോട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് തരുമോ? അതിൽ നമ്മൾ പറയുന്ന എല്ലാത്തിൻ്റെയും തന്നെ ഐ ഡികൾ നമ്മൾ പറയുന്നുണ്ട്. I D പറയുമോ എന്തെങ്കിലും ചെയ്താൽ മതിയേ. അപ്പോൾ വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് ഇടുന്ന എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. പകൽ സമയം നമുക്ക് പാക്കിങ്ങിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മാക്സിമം മെസ്സേജുകൾക്ക് നമ്മൾ പകൽ തന്നെ റിപ്ലൈ ഇടാറുണ്ട്. അല്ലാത്ത മെസ്സേജുകൾക്കൊക്കെ നമ്മൾ രാത്രിയൊക്കെ ആയിട്ട് എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ കംപ്ലീറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി റെഡ് വെറൈറ്റി നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അതുപോലെ കഴിഞ്ഞ ദിവസത്തെ women's day special offer sale വീഡിയോയിൽ നമ്മൾ അഞ്ച് പേർക്കായിരുന്നു ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ് ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അതിൻ്റെ വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ വിന്നറായിട്ടുള്ള എല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ളൊരു റെഡ് അഗ്ലോണിമയുടെ പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. ഇന്നത്തെ വീഡിയോയുടെ ഗിഫ്റ്റ് പ്ലാന്റ് വരുന്നത് റെഡ് ഏഞ്ചൽ. നല്ല റെയർ വെറൈറ്റിയാണ്. കുറേ നാളുകൾക്ക് ശേഷമായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് സ്റ്റോക്കിൽ ഇപ്പോൾ വരുന്നത്. അപ്പോൾ റെഡ് ഏഞ്ചലിൻ്റെ തന്നെ ഒരു അടിപൊളി പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. റെഡ് ഏഞ്ചലിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഇതാ റെഡ് ഏഞ്ചലിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് നമ്മൾ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കുമേ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കൂടുതൽ ആളുകൾക്ക് എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് സെയിലും കൂടും. അതനുസരിച്ച് നമുക്ക് സെയിലിൻ്റെ ഇത് കൂടുന്നതനുസരിച്ച് നമ്മൾ റേറ്റിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം ഒരു ഓഫർ റേറ്റ് ഇട്ടാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഇന്നത്തെ ഒരു കിടിലൻ ഓഫർ സെയിൽ വീഡിയോ ആണ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് നല്ലൊരു ബുഷി പോട്ടാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബുഷി പോട്ട്സ് കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് കുറേ നാളുകൾക്ക് മുമ്പായിരുന്നു പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുള്ളത്. ഇപ്പം നല്ല ഫ്രഷ് പ്ലാന്റ്സുകളാണ് ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഇതുപോലെ ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ്സ് വരുന്നുണ്ട്. ചില പ്ലാന്റ്സിൽ ചെറിയ പോട്ട്സിലൊക്കെ മാത്രം ഇതുപോലെ ചെറിയ ഷൂട്ട്സുകൾ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിനകത്ത് എന്താ ലൈറ്റ് ഗ്രീനും പിങ്കും എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ഏറ്റവും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബുഷി പോട്ട് കൂടിയാണിത്. ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് വരുന്നത് two eighty plus C C, ഇരുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി മാത്രമാണ് വരുന്നുള്ളൂ. ഒരു സിംഗിൾ പ്ലാന്റിന്റെ വില മാത്രമായിട്ട് ഈ ഒരു ബുഷി പോട്ട് പ്ലാന്റ്സിന് വരുന്നുള്ളൂ. ഇതാ ഇത്രയും സൈസുള്ള പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളുടെ റേറ്റുകളെല്ലാം ഈ ഒരു വീഡിയോ കണ്ടുവരുന്ന ഓർഡറുകൾക്ക് മാത്രമായിരിക്കും. വരും ദിവസങ്ങളൊക്കെ ഇതിന്റെ റേറ്റ് മാറും കേട്ടോ. ഇന്ന് നമ്മളൊരു മാക്സിമം ഒരു ഓഫർ റേറ്റ് ഇട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. നമ്മുടെ അടുത്തത് വരുന്നത് ബേബി പിങ്കിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. രണ്ടും ഒരേ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ബേബി പിങ്ക് ഒക്കെ നല്ല മോസ്റ്റ് ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റിയാണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം വളരെ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കൂടിയാണ്. ഒരു ലീഫിന് പോലും ഒരു ഡാമേജ് ഇല്ലാതെ അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. ബേബി പിങ്കിൻ്റെ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി ആണ്, നാനൂറ്റി തൊണ്ണൂറ് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ബുഷി പോട്ട്സ് അല്ല ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് ഒക്കെ മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ സിംഗിൾ ഷൂട്ട്സ് ആണെങ്കിലും നമുക്ക് ഇന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ട് വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളേ. അടുത്ത വരുന്നത് റോട്ടണ്ടം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനകത്ത് ഇതുപോലെ റെഡ് റെഡ് ലൈൻസ് ആണ് വരുന്നത്. ഒരു പോട്ടിനകത്ത് രണ്ട് മൂന്ന് ഷൂട്ട് വീതം വരുന്നുണ്ട്. നല്ല ഹെവി ബുഷിയായിട്ടാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇത് നമ്മളൊരു അടിപൊളി ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് സ്പെഷ്യൽ റേറ്റ് വരുന്നത് three ninety plus C C ആണ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇതിന് ഈ വീഡിയോ കാണുന്നതിൽ ഒരു ഭംഗിയാട്ടോ നേരിട്ട് കാണാനായിട്ട്. നല്ല ഡാർക്ക് ഗ്രീനകത്ത് റെഡ് ലൈൻസ് ആണ് വരുന്നത്. ഇതിന്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിനൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് രൂപ റേഞ്ച് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മളൊരു റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് വീനസ് റെഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ട് വീതമാണ് വരുന്നത്. നല്ല ഡീപ്പ് റെഡ് കളറാണ് വരുന്നത്. ഈ ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് nine fifty plus C C ആണ്, തൊള്ളായിരത്തി അൻപത് രൂപ പ്ലസ് സി സി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മൂന്നും ഒരേ വലുപ്പത്തിലുള്ള ഷൂട്ടുകളാണ്. ഇനി സിംഗിൾ ഷൂട്ട്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. ഡബിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. അടുത്ത വരുന്നത് റെഡ് ഏഞ്ചൽ. നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് ഇത്. നല്ല നാരോ പോലെ വന്നിട്ട് നല്ലൊരു റെഡ് കളർ, നല്ല സൺലൈറ്റ് ഒക്കെ കിട്ടുന്നിടത്ത് ഇരുന്ന് കഴിയുമ്പോൾ ഈ പ്ലാന്റിനകത്ത് നല്ലൊരു ഡീപ്പ് റെഡ് വീണ്ടും കയറി വരുന്നതായിരിക്കും കേട്ടോ. ഗ്രീൻ കളറൊക്കെ ഫുള്ള് മാറിയിട്ട് രണ്ടും ഒരേ വലുപ്പത്തിലുള്ള ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. രണ്ട് പ്ലാന്റ്സിനും ഒരേ വലുപ്പം തന്നെ വരുന്നുണ്ട്. ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ള എല്ലാ ഫുൾ പോട്ടുകളും അങ്ങനെയാണ് കേട്ടോ. എല്ലാം ഒരേ വലുപ്പത്തിലുള്ള ഷൂട്ടുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് സ്പ്ലിറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ പറ്റുന്ന ബുഷി പോട്ടുകളാണ്. അപ്പോൾ അതാ റെഡ് ഏഞ്ചലിൻ്റെ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത വരുന്നത് ഡാൽമേഷൻ. ഡാൽമേഷൻ്റെ പ്ലാന്റ്സ് ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഡാൽമേഷൻ്റെ പ്ലാന്റ്സ് ഒക്കെ എപ്പോഴും നല്ല ഹിറ്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഡാൽമേഷൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്, ഒരു ബുഷി പോട്ട് ഡാൽമേഷൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ എല്ലാം നല്ല വെർത്തായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇന്ന് നമുക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ബെസ്റ്റ് ടൈം കൂടിയാണ് കേട്ടോ. അടുത്ത വരുന്നത് പിങ്ക് അനാമിനി എന്ന് പറഞ്ഞ ഐഡിയയിലാണ് നമുക്ക് വരുന്നത്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. രണ്ട് ഷൂട്ട്സിനും ഒരേ വലിപ്പമായിട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ രണ്ട് പോട്ടിലായിട്ടൊക്കെ നടാൻ പറ്റുന്നതായിരിക്കും. ഈ പിങ്ക് അനാമിനിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നല്ലൊരു ഓഫർ റേറ്റിൽ നല്ല ബെസ്റ്റ് ഒരു ഓഫർ. ഇത്രയും വലിപ്പമുള്ള റെഡ് വെറൈറ്റി ഒന്നും നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടില്ല കേട്ടോ. നമ്മളൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ദാ ഇത്രയും ബുഷിയായിട്ടുള്ള ഡബിൾ ഷൂട്ട് വരുന്ന the pink അനാമനി എന്ന് പറഞ്ഞ ഐഡിയയിൽ വരുന്ന ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഫയർ റെഡിൻ്റെ പ്ലാന്റ്സ് ഒക്കെ കുറച്ച് നാളുകൾക്ക് ശേഷമാട്ടോ നമുക്ക് എത്തുന്നത്. ദാ ലീഫിൻ്റെ സെൻറ്ററിലോട്ട് ഇതുപോലെ നല്ലൊരു റെഡ് കളറും അതിൻ്റെ സൈഡ് വശങ്ങളിലൊക്കെ ലൈറ്റ് ഗ്രീനും ആട്ടോ ഈ ഒരു വെറൈറ്റി വരുന്നത്. ഈ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ നോക്കുന്നത് കണ്ടോ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ്സുകളല്ല, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാട്ടോ ഫയർ റെഡിൻ്റെ വന്നിട്ടുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് ഒക്കെ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഫയർ റെഡിൻ്റെ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സിംഗിൾ പ്ലാന്റ്സ് ആകുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരും. സിംഗിൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കുമേ. അടുത്ത നമുക്ക് വരുന്നത് റെഡ് സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ മൂന്ന് ഷൂട്ടാണ് ഓരോ പോട്ടിലും വരുന്നത്. മൂന്ന് ഷൂട്ട് വരുന്ന ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ. ഇനി സിംഗിൾ ഷൂട്ട്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് ദാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതുപോലെ നല്ല ഹെവി ബുഷിയായിട്ട് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റ് മാത്രമായിട്ടൊക്കെ സെറ്റ് ചെയ്താലും അത്യാവശ്യം നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത് ഗോൾഡൻ ഡോട്ട്സ് എന്ന് പറഞ്ഞ ഐഡിയയിലാണ്. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്, കിടിലൻ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലിപ്പവും വരുന്നുണ്ട് കേട്ടോ. ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്തത് വരുന്നത് റോജ. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നതും ഒരുപാട് സെയിൽ നടന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ റോജയുടെ ബുഷി പോട്ട്സ്. ഇതിൻ്റെ ഒരു കുറച്ച് പോട്ട് കൂടിയാണ് ഇനിയിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റോജയുടെ ഒരു സൈസ് വരുന്ന റോജയുടെ ഈ ഒരു സൈസ് വരുന്ന ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ട്സ് വീതമാണ് വരുന്നത്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ. സിംഗിൾ ഷൂട്ട്സ് വേണ്ടവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
അടുത്ത വരുന്നത് ട്രൈ കളർ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കളറുകൾ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ് ട്രൈ കളർ. ഇതേ കാണുന്ന പോലെ തന്നെ നല്ല കളർ കയറി വന്നിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം വലിപ്പവും വരുന്നുണ്ട്. ട്രൈ കളറിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ട്രൈ കളറിന്റെ പ്ലാന്റ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി ആണ്. സിംഗിൾ ഷൂട്ട്സ് വേണ്ടവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിന് ഇരുന്നൂറ്റി എൺപത് രൂപയാട്ടോ വരുന്നത്. ഇപ്പോൾ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ഒരുമിച്ച് എടുക്കുന്നവർക്കാണ് അഞ്ഞൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇതിന്റെ ഭംഗി കണ്ടോ. അടുത്ത നമുക്ക് വരുന്നത് പിങ്ക് കുംകുമിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇതുപോലെ നല്ല കളറൊക്കെ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് കുംകും എന്നാണ് വരുന്നത്. പിങ്ക് കുംകുമിന്റെ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സി. ബുഷി പോട്ടിന് നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആട്ടോ വരുന്നുള്ളൂ. ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റികളാണ്. ഇതുപോലെ കളറൊക്കെ കയറി വന്നിരിക്കുന്ന പിങ്ക് കുങ്കുമിന്റെ വെറൈറ്റിയാണ് കേട്ടോ. നാനൂറ്റി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വരുന്നത് ബാർബി റെഡിന്റെ പ്ലാന്റ് ആണ്. അത്യാവശ്യം കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ് ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. ബാർബി റെഡിന്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. ഒരേ വലിപ്പത്തിലുള്ള രണ്ട് പ്ലാന്റുകളുമാണ്. അപ്പോൾ ബാർബി റെഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത വരുന്നത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് പിങ്ക്. നല്ല അടിപൊളിയായിട്ടുള്ള പിങ്ക് എലീൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. എന്താ ഈ ലീഫി കാണുന്ന പോലെ ചെറിയൊരു പിങ്ക് ഷെയ്ഡ് കയറി വന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. നല്ല കിടിലൻ വെറൈറ്റിയാണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിലില്ലേ. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്കായിരിക്കും പ്ലാന്റ്സുകൾ നൽകുന്നത്. ഏലിയൻ പിങ്കിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ ഓഫർ റേറ്റിൽ തന്നെയാട്ടോ കൊണ്ടുവരുന്നത്. Three eighty plus C C, മുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ലാസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് ഇതാ കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. രണ്ടും ഒരേ വലുപ്പത്തിലുള്ള കൊച്ചിൻ എസ്കേഡിൻ്റെ പ്ലാന്റുകളാണ്. അതിൻ്റെ വെരിഗേഷനും കളർ വേരിയേഷനൊക്കെ നന്നായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സും ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ ബുഷി പോട്ട്സ് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാട്ടോ. നല്ലതായിട്ട് അതിൻ്റെ വെരിഗേഷൻസ് ഇത് കണ്ടോ, നല്ല നല്ല വേരിയ വെരിഗേഷൻസ് കയറി വന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. കൊച്ചിൻ എസ്കേഡിൻ്റെ ബുഷി പോട്ടിന് നമ്മളൊരു ഓഫർ, സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് വരുന്നത്. അറുന്നൂറ്റി ഇരുപത് രൂപ plus C C, six twenty plus C C ആണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ കേട്ടോ. ഇത്രയും റേറ്റ് കുറവിലൊന്നും നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല. മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള റേറ്റുകളെല്ലാം തന്നെ ഈ ഒരു വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഓഫർ റേറ്റിലാണ് എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് റെഡ് ബൗളിൻ്റെ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റെഡ് ബൗൾ, നല്ല റെഡ് കളർ കയറി വന്നിരിക്കുന്ന വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഇത് നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു പ്ലാന്റ്സിന് മാർക്കറ്റിൽ അഞ്ഞൂറ്റൻപത് അറുന്നൂറ് രൂപ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മളൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് നൽകുന്നത്. ഈ ഒരു ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മാത്രമായിരിക്കും ഇതിൻ്റെ റേറ്റ്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ റേറ്റ് ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നല്ല റെഡ് കളർ കയറി വന്നിട്ടുള്ള കിടിലൻ പ്ലാന്റ്സുകളാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും മറക്കാതെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുന്ന പല ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയ പുതിയ വീഡിയോസും ഓഫേഴ്സൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് റെഡ് ഏഞ്ചലിൻ്റെ ഒരു അടിപൊളി പ്ലാന്റ് ആയിട്ട് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.